Welcome to metromatinee News. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സംഗീത് ശിവന്റെ സംവിധാനത്തിൽ ഒരു മോഹൻലാൽ ചിത്രം തിയേറ്ററിൽ റിലീസിനെത്തിയിരുന്നു. മുപ്പത്തിയാറ് ചേംബർ ഓഫ് ഷാവോലിൻ പോലൊരു സിനിമ മലയാളത്തിൽ ചെയ്യണമെന്ന സംവിധായകൻ സംഗീത് ശിവന്റെ മോഹത്തിൽ പിറന്ന യോദ്ധ. ഈ ഒരൊറ്റ ചിത്രത്തിലൂടെ മലയാള പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ നടിയാണ് മധുബാല. ഒറ്റയാൾ പട്ടാളം, നീലഗിരി എന്നീ ചിത്രങ്ങളിലെല്ലാം അഭിനയിച്ചിട്ടുണ്ട് എങ്കിലും യോദ്ധ എന്ന മോഹൻലാൽ ചിത്രത്തിലെ കഥാപാത്രം തന്നെയാണ് മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നത്. അശ്വതിയായി മോഹൻലാലിനും ജഗതിക്കുമൊപ്പം മധുവും സ്ക്രീനിൽ നിറഞ്ഞു നിന്നു. അഭിനയത്തിൽ നിന്ന് ഇടക്കാലത്ത് ഒരു ചെറിയ ബ്രേക്ക് എടുത്തുവെങ്കിലും ഇപ്പോൾ അഭിനയത്തിൽ മാത്രമല്ല ടി വി ഷോകളിലും സോഷ്യൽ മീഡിയയിലും എല്ലാം വളരെയധികം സജീവമാണ് നടി. പ്രായവും ജീവിതവും ആസ്വദിക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് പറയുന്ന നടി തന്റെ സ്റ്റൈലിഷ് ചിത്രങ്ങളെല്ലാം നിരന്തരം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. അമ്പത്തി അഞ്ചുകാരിയായ താരത്തിന്റെ ഒരു എയർപോർട്ട് വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ ദിവസം താരം മുംബൈ എയർപോർട്ടിൽ വന്നിറങ്ങിയ ദൃശ്യങ്ങൾ ഒരു Bollywood പാപ്പരാസി ചാനലിലെ സോഷ്യൽ മീഡിയ പേജിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. ബ്ലാക്ക് സ്കിന്നി ജീൻസും കറുത്ത ഫുൾ സ്ലീവ് ടോപ്പും കാർഡിഗനുമായിരുന്നു മധുവിന്റെ വേഷം. ഒപ്പം പേസ്റ്റൽ നിറത്തിലുള്ള ലോങ് ബൂട്ടും മധു ധരിച്ചിരുന്നു. അൻപത്തിയഞ്ചിലും ശരീരത്തിന്റെ ഫിറ്റ്നസ് മധു കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അനാവശ്യ ശരീരഭാരം നിലനിർത്തുന്നതിനോട് താല്പര്യമില്ലാത്തതിനാൽ കൃത്യമായി ഫിറ്റ്നസ് മധു ഫോളോ ചെയ്യുന്നുണ്ട്. നടിയുടെ എയർപോർട്ട് വീഡിയോ ശ്രദ്ധിക്കപ്പെട്ടപ്പോൾ പരിഹാസ കമന്റുകളാണ് ഏറെയും കമന്റ് ബോക്സിൽ നിറഞ്ഞത്. നടിയുടെ നടത്തത്തിന് എന്തോ വശപിശകുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. നടത്തത്തിൽ ഒരു ബാലൻസ് ഇല്ലാത്തതായി തോന്നുന്നുവെന്നും മധുബാലയ്ക്ക് എന്ത് പറ്റി, നടക്കാൻ പോലും ബുദ്ധിമുട്ടുന്നല്ലോ എന്നിങ്ങനെയെല്ലാം കമന്റുകളുണ്ട്. എന്നാൽ അത് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടല്ലെന്നും ശീലമില്ലാത്ത ഷൂസ് ധരിച്ചതിന്റെ പരിണിത ഫലമാണെന്നും ചിലർ കുറിച്ചു. ശരീരഭാഗത്തേക്കാൾ കൂടുതലാണ് നടിയുടെ ഷൂവിന്റെ ഭാരമെന്നും കമന്റുകളുണ്ട്. ചിലർ താരത്തിന്റെ വസ്ത്രത്തെ വിമർശിച്ചു. ശീതകാലാവസ്ഥയിലുള്ള രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന കാർഡിഗൻ പോലുള്ള ധരിച്ച് മുംബൈയിലെ ചൂടൻ കാലാവസ്ഥയിൽ നടക്കുന്നുവെന്നായിരുന്നു പരിഹാസം. അഴകൻ എന്ന സിനിമയിലൂടെ അഭിനയ അരങ്ങേറ്റം കുറിച്ച മധു തൊണ്ണൂറുകളിൽ സിനിമയിൽ സജീവമായിരുന്നു. കരിയറിനൊപ്പം തന്നെ നല്ലൊരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് മധുബാല വിവാഹിതയായത്. ആനന്ദ് ഷായിയാണ് ഭർത്താവ്. അമേയ, കിയ എന്നിങ്ങനെ രണ്ട് പെൺമക്കളാണ് ഇവർക്കുള്ളത്. തൊണ്ണൂറുകളുടെ ആദ്യത്തിൽ മമ്മൂട്ടി നായകനായ അഴകൻ, അജയ് ദേവ്ഗണിന്റെ ആദ്യ ചിത്രമായ ഫൂൽ കൗർ ഖാന്റെ എന്നീ ചിത്രങ്ങളിലൂടെയാണ് മധു നായിക നടിയായി അവതരിക്കുന്നത്. ഫൂൽ our കാണ്ഡയിലാണ് ആദ്യം അഭിനയിച്ചതെങ്കിലും വെള്ളിത്തിരയിൽ ആദ്യമെത്തിയത് അഴകൻ ആയിരുന്നു. ഹിന്ദി, കന്നഡ, തമിഴ്, തെലുഗു, മലയാളം ഭാഷകളിലായി അൻപത്തിയാറോളം സിനിമകളിൽ അഭിനയിച്ച മധു ഇപ്പോൾ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയുടെ ജീവിതം പറയുന്ന തലൈവിയിൽ ജാനകി രാമചന്ദ്രനായി വേഷമിട്ടിരുന്നു. ഒറ്റയാൾ പട്ടാളം, നീലഗിരി, എന്നോടിഷ്ടം കൂടാമോ, യോദ്ധ, സംസാരം ആരോഗ്യത്തിന് ഹാനികരം എന്നിവയാണ് മധു വേഷമിട്ട മലയാള ചിത്രങ്ങൾ. മലയാളിയെന്നോ തമിഴനെന്നോ വ്യത്യാസമില്ലാതെ ഓരോ സിനിമാ പ്രേക്ഷകരുടെയും ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയ ചിത്രമാണ് മണിരത്നം സംവിധാനം ചെയ്ത റോജ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തമിഴകത്തും ഒപ്പം ഇന്ത്യ മുഴുവനും കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച സിനിമയുടെ കരിയർ തന്നെ മാറി മറിഞ്ഞ നായിക നടി കൂടിയായിരുന്നു മധുബാല.